പ്രായഭേദമന്യേ എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ് മറവി. അതെങ്ങനെ മറികടക്കാം? ഈ മറവി കാരണം നമ്മുടെ വിലപ്പെട്ട സമയങ്ങളും എന്തൊക്കെയാണ് നമുക്ക് നഷ്ടമാകുന്നതെന്നറിയാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം പിന്നെ പ്രായഭേദമന്യേ എല്ലാവർക്കും മറവി സംഭവിക്കുകയാണ്. ഒരുപക്ഷെ ഓവർലോഡായിരിക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ഒന്ന് സൂക്ഷിച്ചു വെക്കേണ്ട സർട്ടിഫിക്കറ്റുകളായാലും ബാങ്കിൻ്റെ ഇതൊക്കെ രേഖകളായാലും എല്ലാം തന്നെ എന്ത് ചെയ്യണം, ഒരു സ്ഥലത്ത് തന്നെ വച്ചാൽ നമുക്കത് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഇൻ കേസ് നമ്മുടെ കാലശേഷമാണെങ്കിൽ പോലും നമ്മുടെ കുട്ടികൾക്കോ നമ്മുടെ പാർട്ട്നേഴ്സിനോ ഒന്നും കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമ്മൾ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് വെച്ചിട്ട് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിരിക്കണം, ഇന്ന സാധനം ഇന്നടത്ത് വെച്ചിരുന്നു എന്ന് വയ്ക്കുക വയ്ക്കുകയാണ് എന്നുള്ള വിവരം പറയാനും മറക്കരുത്. കാരണം നമ്മൾ സൂക്ഷിച്ചു വയ്ക്കും, പക്ഷെ ആർക്കും മനസ്സിലാവില്ല നമ്മൾ എന്താണ് എവിടെ വെച്ചു. നമ്മളിപ്പോൾ എല്ലാവരും പെട്ടെന്നങ്ങ് മരിച്ചു എന്നല്ല പറയുന്നത്. എന്തും ഏതും എപ്പോഴും സംഭവിക്കാമല്ലോ. നമുക്ക് ചിലപ്പോൾ ഓർമ്മക്കുറവ് വന്നെന്നിരിക്കും, പലതും സംഭവിക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വിശ്വാസമുള്ള ആരോടെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരാളോടെങ്കിലും പറയണം, നമ്മൾ ഇന്ന ഇന്ന സാധനങ്ങൾ ഇന്നടത്ത് വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ അതെടുത്ത് മാറ്റി കഴിയുമ്പോൾ വീണ്ടും അതും പറയാൻ മറന്നുപോകല്ല്, അല്ലെങ്കിൽ അതൊരു വലിയ അബദ്ധമായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട, നമ്മുടെ വിലപ്പെട്ട സമയം കളയാതിരിക്കാൻ, നമ്മൾ ഓർമ്മിക്കാൻ വേണ്ടി ഒരു ബുക്കിൽ കുറിച്ചിടുന്നതും നല്ലതാണ്. ഇങ്ങനെയുള്ള വിലപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മുടെ സ്വർണം മാത്രമല്ല വിലപ്പെട്ട, അതിനേക്കാളും വിലപ്പെട്ട രേഖകളും നമുക്കുണ്ടാവും. അപ്പോൾ അത് നമുക്ക് റെക്കോർഡിക്കലി നമ്മൾ തന്നെ സൂക്ഷിച്ച് വെച്ചിട്ട് മറ്റുള്ളവരെ ഒരാളെയെങ്കിലും അറിയിക്കുക.